രാഗവേദിയിൽ പുതിയ പ്രകടനവുമായി കൊച്ചുമിടുക്കി പാർവണക്കുട്ടി എത്തുന്നു കരുമാടിക്കുട്ടൻ എന്ന ചിത്രത്തിലെ വാവാ താമരപെണ്ണെ എന്ന ഗാനവുമായാണ് താരം എത്തുന്നത് നമ്മൾ പൂജിക്കണം അപ്പോഴത്തേക്കും കുറുമ്പുകാട്ടി താരം ജഡ്ജസിനെ വട്ടം കറക്കുന്നുണ്ട് ാണ് താരത്തിന് ലഭിക്കുന്നത് പാട്ടു വേദിയിൽ പുത്തൻ പ്രകടനം കാഴ്ചവെക്കാൻ കൊച്ചുമിടുക്കി നിവേദിക്കുട്ടി എത്തുന്നു പഴയകാല ചിത്രത്തിലെ സുശീലമ്മ പാടിയ പുലരാനായപ്പോൾ എന്ന ഗാനവുമായാണ് താരം വേദിയിലെത്തുന്നത് പ്രസന്റേഷനും എല്ലാം ും സുന്ദരമായാണ് താരം ഗാനം അവതരിപ്പിക്കുന്നത് മികച്ച അഭിപ്രായങ്ങളാണ് ജഡ്ജസ് താരത്തിൽ നൽകിയത് ഒരുപാട് രാഗവേദിയിൽ പുതിയ പ്രകടനവുമായി ആക്നസ് ജോജി എത്തുന്നു പൂർണ്ണ ആരോഗ്യവതിയാണോ എനിക്ക് കാര്യം മനസ്സിലായി ചിത്രത്തിലെ യാമിനി എന്ന ജാനകിയമ്മ പാടിയ ഗാനമാണ് താരം പാടി അവതരിപ്പിക്കുന്നത് നല്ല അഭിപ്രായങ്ങളാണ് താരത്തിന് ലഭിച്ചത് താരത്തിന്റെ പ്രകടനത്തിന് നല്ല മാർക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം വളരെ ഇഷ്ടപ്പെട്ടു